ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ ഭക്തന്മാർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മൾ ഇന്ന് ഏകാദശി ദിവസം, ഗീത ഉപദേശിച്ച ദിവസം, ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഇന്ന്. അപ്പോൾ നമ്മൾ ഈ guruvayoor ക്ഷേത്രത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് ഓം നമോ ഭഗവതേ വാസുദേവായ. അതിൻ്റെ അർത്ഥം ഒന്ന് മനസ്സിലാക്കണം നമ്മളാദ്യം. എല്ലാ വസുക്കളിലെ ദേഹത്ത് സ്ഥിതി ചെയ്യുന്ന ദേവൻ നമസ്കാരം എന്നല്ല. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ ദൃശ്യരൂപങ്ങളിലും വസ്തുക്കളിലും സ്ഥിതി ചെയ്യുന്ന ശ്രീകൃഷ്ണന് എൻ്റെ നമസ്കാരം. അല്ലെങ്കിൽ ഞാൻ തന്നെയാണ് ശ്രീകൃഷ്ണൻ എന്നുള്ള അർത്ഥമുണ്ട്. അപ്പോഴതൊന്ന് വിശദീകരിക്കണം. ആരാണ് ശ്രീകൃഷ്ണൻ? ആരാ ശ്രീകൃഷ്ണൻ? നമ്മൾ പീലി എല്ലാം വെച്ച് ചെറിയ ഉണ്ണികൃഷ്ണനായിട്ടൊക്കെ കാണുന്ന ശ്രീകൃഷ്ണനുണ്ട്. അപ്പോൾ ഈ ശ്രീകൃഷ്ണൻ എവിടെ നിന്നാണ് വരുന്നത്? അതല്ലേ ശ്രീകൃഷ്ണൻ ഇവിടെ ഭൂമിയിൽ അവതരിക്കുന്നതിന് മുമ്പേ ശ്രീകൃഷ്ണൻ എങ്ങനെയായിരുന്നു, എന്തായിരുന്നു എന്ന് നമുക്കിവിടെ നിന്ന് സ്മരിക്കാം. അപ്പം നമ്മൾ ശ്രീകൃഷ്ണൻ്റെ രൂപം നമുക്കറിയാം. അല്ല, ശ്രീകൃഷ്ണൻ്റെ കളർ, നിറം കറുപ്പ് നിറമാണ്, അതെല്ലാവർക്കും അറിയാം. പിന്നെന്താ, നിരാകാരിയാണ് ശ്രീകൃഷ്ണൻ. ജനിക്കുന്ന ഇവിടെ വരുന്നതിന് മുമ്പുള്ള സ്ഥിതിയാണ് പറയുന്നത്, നിരാകാരിയാണ്. പിന്നെ ജ്ഞാനസ്വരൂപമാണ്, ജ്ഞാനസ്വരൂപമാണ്. പിന്നെ നിർഗുണനാണ്, ഒരു ഗുണവുമില്ല, കാരണം പ്രത്യേകിച്ചൊന്നുമില്ല. ചുരുക്കി പറഞ്ഞാൽ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്ന ആ ശക്തി നമ്മളെ ആകാശത്ത്, അതായത് ആകാശം എന്ന് പറഞ്ഞാൽ ദൃശ്യരൂപത്തിൽപ്പെട്ടതാണ്, നമ്മുടെ വായുമണ്ഡലത്താണ് ഈ ദൃശ്യരൂപം എന്ന് പറഞ്ഞാൽ ആകാശം എന്ന് പറഞ്ഞാൽ. അതിലപ്പുറമുള്ള മുഴുവനായിട്ട് നമ്മൾ മേലോട്ട് നോക്കിയാൽ കറുത്ത് കാണുന്ന ആ ആകാശം, സ്പേസ്, നമ്മളുടെ ചുറ്റും ഭൂമിയുടെ ചുറ്റും കാണുന്ന സ്പേസ്, ഭൂമിയുടെ അടിഭാഗത്ത് കാണുന്ന സ്പേസ്, ഈ എല്ലാ ശൂന്യമായിട്ടുള്ള സ്ഥലത്തും, അതായത് ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന, നമ്മൾ ശൂന്യം എന്നാ പറയുന്നത്, ശൂന്യമല്ല, ശരിക്കും ചൈതന്യമുണ്ട് എല്ലാ സ്ഥലത്തും കാണുന്ന ആ നിരാകാരിയായിട്ടുള്ള ജ്ഞാനസ്വരൂപനായിട്ടുള്ള ഈ ശക്തി സ്വരൂപം. കാരണം ഇതൊന്നും ദൃശ്യമല്ല, ചൈതന്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഭഗവാൻ ഭൂമിയിൽ അവതരിച്ചിട്ട് ഞാൻ ആരാണെന്നും ധർമ്മവും സത്യവും എങ്ങനെ നിലനിർത്തണമെന്നും നമ്മൾക്ക് കാണിച്ചു തരികയാണ് ഇന്ന് ഗീതയിലൂടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞിട്ടുള്ളത്. അതാ ശ്രീകൃഷ്ണൻ മാത്രമല്ല അവതരിച്ചത്, ശ്രീകൃഷ്ണൻ കുറേ ആളുകൾ, ഒരു കൂട്ടം ആളുകൾ നമുക്ക് വേണ്ടിയിട്ട്, ബലരാമനും മറ്റുള്ള പിന്നെ കംസനും ഈ രാധയും വേണ്ട എല്ലാ ആൾക്കും ആ സമയത്തുള്ള എല്ലാ ആൾക്കാരും ഒരുമിച്ച് അവതരിക്കുകയാണ് ചെയ്തത്. എല്ലാം ശ്രീകൃഷ്ണൻ, എല്ലാം ശ്രീകൃഷ്ണൻ തന്നെ, എല്ലാവരും ശ്രീകൃഷ്ണൻ തന്നെയാണ്. ഇപ്പം നമുക്ക് എന്താണ് ജീവിതം, നമ്മൾ ധർമ്മം എന്ത്, ഈ എങ്ങനെയാണ് സത്യം, നമ്മൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, ഈ ഭക്തി എന്താണ്, ജ്ഞാനം എന്താണ്, കർമ്മം എന്താണ്, രാജയോഗം എന്താണ് എന്നെല്ലാം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ശ്രീകൃഷ്ണൻ അവതരിച്ചിട്ടുള്ളത്. നമ്മൾ ശ്രീകൃഷ്ണൻ guruvayoor കാണുന്നത് പോലെയല്ല, എല്ലായിടത്തും എല്ലാ ദൃശ്യരൂപങ്ങളിലും നമ്മളുടെ ശരീരത്തിലും മൃഗങ്ങളുടെ ശരീരത്തിലും സസ്യങ്ങളുടെ ശരീരത്തിലും ജലജീവികളുടെ ശരീരത്തിലും പഞ്ചഭൂതങ്ങളിലും മുഴുവൻ നിലനിൽക്കുന്ന, അല്ലെങ്കിൽ നിന്ന് ആകർഷിക്കുകയും വേണ്ടാത്തതിനെ തള്ളുകയും വികർഷിക്കുകയും ആകർഷിക്കുകയും വികർഷിക്കുകയും ചെയ്യുന്ന, നമ്മളെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ശക്തിയാണ് ശ്രീകൃഷ്ണൻ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള ആ ശക്തിയെ വിളിച്ചാൽ മതി. എപ്പോഴും കഴിയുന്നതും വിളിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ നാരായണ എന്ന് ജപിച്ചാലും ഒന്നുമില്ല, ഓം ശ്രീകൃഷ്ണായ നമ എന്ന് വിളിച്ചാലും ഒന്നുമില്ല, ഓം നമോ ഭഗവതേ വാസുദേവ എന്ന് വിളിച്ചാലും ഒന്നുമില്ല. പക്ഷെ ശ്രദ്ധ നമ്മളുടെ ഉള്ളിലുണ്ടായിരിക്കണം. കാരണം നമ്മൾ വിളിച്ചിട്ട് ഭഗവാൻ ഉണർത്തണം. ഇത് അതിന് ചില ചില വിദ്യകളൊക്കെ ഉണ്ട്. അതിപ്പോൾ ഇതിലൂടെ പറയാൻ പറ്റുകയില്ല. അത് ഏതെങ്കിലും ഗുരുക്കന്മാർക്ക് അറിയാമെങ്കിൽ നിങ്ങൾ ചെന്ന് അവരോട് പറഞ്ഞാൽ അവർ അത് ഉപദേശിച്ചു തരും, അല്ലെങ്കിൽ കാണിച്ചു തരും. അപ്പോൾ ഇന്ന് ഈ ഏകാദശിനെ പറ്റിയിട്ട് ഇന്ന് ഒരുപാട് ആൾ ഗുരുവായൂരൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഇന്ന് ചെറിയ തോതിലാണ് പറയാനുള്ള സമയം കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് ഇത് ഈ പറഞ്ഞ കാര്യം വേറെ ആൾക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം എല്ലാവർക്കും ഇത് എത്തണമെന്നില്ല. അപ്പോൾ അറിയുന്ന ആൾ നിങ്ങളുടെ കുടുംബക്കാർക്കും ബന്ധക്കാർക്കും ഭക്തന്മാർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതെല്ലാം ചെയ്താൽ ഇത് എല്ലാ ആൾക്കാരിലും എത്തും. കാരണം ഭക്തന്മാർ ഇത് അറിയാതിരിക്കരുത്. കാരണം നിരാകാരനാണ്, ജ്ഞാനസ്വരൂപനാണ് എന്നുള്ള കാര്യമൊക്കെ അറിയണം. എല്ലാവരുടെ ശരീരത്തിലുണ്ട്, ഈ ആകാശത്തുണ്ട്, പഞ്ചഭൂതങ്ങളിലുണ്ട്. ചുരുക്കം പറഞ്ഞാൽ ഈ ശ്രീകൃഷ്ണൻ മാത്രമേ നിറഞ്ഞ് കാണുന്നുള്ളൂ. അതാണ് ഇതിന്. പിന്നെ ദേഹം എടുക്കുന്ന സമയത്ത് ചില ഗുണങ്ങളൊക്കെ ഈ ശരീരത്തിന് കാണിക്കേണ്ടി വരും. അത് പിന്നീട് പറയാം. എല്ലാവർക്കും എൻ്റെ നമസ്കാരം, നന്ദി.